അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തത് മുശ്രിക്കുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ധിക്കാരത്തോടു കൂടി ചോദിച്ച ചില ചോദ്യങ്ങളും അതിന് അള്ളാഹു അവർക്ക് കൊടുക്കുന്ന മറുപടിയും അതുപോലെ തന്നെ അവിശ്വാസികളുടെ പരലോകത്തിലെ നരകത്തിലെ അവസ്ഥകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നാം മനസ്സിലാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല മുശ്രിക്കുകളെക്കുറിച്ചും വേദക്കാരെക്കുറിച്ചുമെല്ലാം പറഞ്ഞതിന് ശേഷം മക്കയിൽ വെച്ച് അവരുടെ പീഡനങ്ങളും വേദനിപ്പിക്കലുകളുമെല്ലാം അനുഭവിക്കുന്ന മുസ്ലിമീങ്ങളെ വിളിച്ചുകൊണ്ട്, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൽ വിശ്വസിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യപ്പെടുത്തിയ മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നീട് പറയുകയാണ്. നമുക്ക് ആയത്തുകളൊന്ന് കേൾക്കാം.
يا عبادي الذين آمنوا إن أرضي واسعة فإياي فاعبدون.
അള്ളാഹു പറയുന്നു, യാ ഇബാദിയല്ലദീന ആമനൂ ഇന്ന അർദി വാസിഅത്തുൻ ഫഇയ്യായ ഫഅബ്ദൂൻ. എന്നിൽ വിശ്വസിച്ച എൻ്റെ പ്രവാചകനെ സത്യപ്പെടുത്തിയ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളായ എൻ്റെ അടിമകളെ, അള്ളാഹുവിൻ്റെ ഭൂമി, എൻ്റെ ഭൂമി വിശാലമാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക എന്നാണ് ആയത്തിൻ്റെ സാരം. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങൾക്ക് ഹിജ്റ എന്ന് പറയുന്നൊരു കർമ്മം നിർബന്ധമാക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മക്കയിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന, തങ്ങളുടെ ദീൻ കൊണ്ടു നടക്കാൻ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, മുഅ്മിനീങ്ങളെ, എൻ്റെ ഭൂമി എന്നുള്ളത് പ്രവിശാലമാണ്, അതിനാൽ നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക എന്ന് പറയുന്നതിൻ്റെ സാരം എന്ന് പറയുന്നത്, മനുഷ്യരെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത് തന്നെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടിയാണല്ലോ. അതിന് നമുക്ക് ഒരു ഭൂമിയിൽ വെച്ച് സാധിക്കുന്നില്ല എങ്കിൽ അതിന് സാധിക്കുന്ന മറ്റിടങ്ങളിലേക്ക് പോകണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ താല്പര്യം. ഹിജ്റ എന്ന് പറയുന്നത് തന്നെ അള്ളാഹുവിൻ്റെ ദീൻ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് ഒരിടത്ത് സാധിക്കുന്നില്ല എങ്കിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ച് ആരാധിക്കാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കാൻ ഒരു ഭൂമിയിൽ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ ആ ഭൂമിയിൽ നിന്ന് അതിന് സാധിക്കുന്ന മറ്റൊരു ഭൂമിയിലേക്ക് നീങ്ങണം എന്നുള്ളതാണ്. അതൊരു മറ്റൊരു രാജ്യമാകാം, മറ്റൊരു നാടാകാം, മറ്റൊരു ഗ്രാമമാകാം, അങ്ങനെ നീങ്ങണം എന്നുള്ളതാണ് ഹിജ്റയുടെ താല്പര്യം എന്ന് പറയുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വതആല മക്കയിലുള്ള മുസ്ലിമീങ്ങളെ വിളിച്ചുകൊണ്ട് ഹിജ്റ നിയമമാക്കുകയാണ്. ഈ ഹിജ്റ എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തൻഖതിഉൽ ഹിജ്റതു ഹത്താ തൻഖതിഅ തൗബ. തൗബ നിലക്കുന്നത് വരെ, പശ്ചാത്താപം നിലക്കുന്നത് വരെ ഹിജ്റ എന്നുള്ള നിയമം ഇസ്ലാമിൽ നിന്ന് നീങ്ങിപ്പോകുന്നതല്ല, അതായത് ഹിജ്റ നിലക്കുന്നതല്ല. വലാ തൻഖതിഉ തൗബതു ഹത്താ തത്ലുഅ അശംസു മിൻ മഗ്രിബിഹാ. പശ്ചാത്താപം എപ്പോഴാണ് നിലക്കുന്നത്? തൗബ എപ്പോഴാണ് നിലക്കുന്നത്? സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചാൽ, അതായത് ഖിയാമത്ത് നാളിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നായ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചാലാണ് തൗബ നിലക്കുന്നത്. അതുവരെ, അതായത് ഖിയാമത്ത് നാൾ വരെ നിയമമായ ഒരു കർമ്മമാണ്, ഒരു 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 പ്രവർത്തനമാണ്, അള്ളാഹു നിയമമാക്കിയ ഒരു നിർബന്ധ കാര്യമാണ് ഹിജ്റ എന്ന് പറയുന്നത്. ആ ഹിജ്റ നിയമമാക്കിക്കൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ, നിങ്ങൾ ഇപ്പോഴുള്ള ഭൂമിയിൽ നിന്ന് ആരാധിക്കാൻ, അള്ളാഹുവിനെ ആരാധിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ എന്നെ ആരാധിക്കുക എന്നുള്ളതാണ് മുഖ്യം. അതുകൊണ്ട് നിങ്ങൾ എന്നെ ആരാധിക്കാൻ സാധിക്കുന്ന ഒരു ഭൂമിയിലേക്ക്, ഭൂമി എന്ന് അള്ളാഹുവിൻ്റെ ഭൂമി എന്നുള്ളത് പ്രവിശാലമാണ്, അത് നിങ്ങളുടെ നാട്ടിൽ മാത്രം ചുരുങ്ങി നിൽക്കുന്നതല്ല. അതുകൊണ്ട് എന്നെ ആരാധിക്കുക എന്നുള്ളതാണ് നിങ്ങളവിടെ ജീവിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ. അതുകൊണ്ട് അതിന് സാധിക്കുന്ന ഒരു ഭൂമിയിലേക്ക് നിങ്ങൾ പോവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ കൽപ്പിക്കുകയാണ്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളെ മരണത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയുന്നു. നമുക്ക് ആയത്തൊന്ന് കേൾക്കാം.
كل نفس ذائقة الموت ثم إلينا ترجعون.
അള്ളാഹു പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് സുമ്മ ഇലൈനാ തുർജഊൻ. നിങ്ങൾ ഹിജ്റ പോകാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിന് സാധിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകാതെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതേ സ്ഥലങ്ങളിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പര്യവസാനം എന്നുള്ളത് മരണമാണ്, അതിലാർക്കും സംശയമില്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ആരും എതിർക്കാത്തൊരു തത്വമാണ്, എല്ലാ ദേഹങ്ങളും മരണത്തെ അനുഭവിക്കുന്നതാണ്. സുമ്മ ഇലൈനാ തുർജഊൻ, പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്കാണ് എല്ലാവരും, നമ്മളെല്ലാവരും മടക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ നാട് വിട്ടു പോകാനുള്ള, നമ്മൾ ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തി ഈ ആയത്തിനെ മനസ്സിലാക്കുകയാണെങ്കിൽ, മുൻപിലത്തെ ആയത്തുമായി ചേർത്ത് കോർത്തിണക്കി മനസ്സിലാക്കുകയാണെങ്കിൽ, നിങ്ങളുള്ള ആ സ്ഥലത്ത് നിന്ന് വിട്ടുപോകാൻ നിങ്ങൾ എന്തെങ്കിലും പ്രയാസങ്ങൾ പറഞ്ഞ് നിങ്ങൾ ആ നാട് വിട്ടു പോയിട്ടില്ല എങ്കിലും, അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഹിജ്റ ചെയ്തിട്ടില്ല എങ്കിലും, ഹിജ്റ ചെയ്താലും ഒക്കെ നിങ്ങൾക്ക് മരണം വന്നെത്തുന്നതാണ്. പര്യവസാനം അതാണല്ലോ. പിന്നീട് നിങ്ങൾ മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ആർക്കാണ് രക്ഷയുള്ളത്? അവിടെ പിന്നെ ആർക്കാണ് സമാധാനമുള്ളത്? അവിടെ പിന്നെ ആർക്കാണ് ശിക്ഷയുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്നുള്ള ആയത്തുകളിലൂടെ പറയുകയാണ്.
والذين آمنوا وعملوا الصالحات لنبوئنهم من الجنة غرفا.
لنبوئنهم من الجنة غرفا تجري من تحتها الأنهار خالدين فيها نعم أجر العاملين.
അള്ളാഹു പറയുന്നു, വല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക്, അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിനെ മാത്രം വിളിച്ച് ആരാധിക്കുകയും പിന്നീട് അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ആളുകൾക്കാണ് എല്ലാ ദേഹങ്ങൾക്കും മരണം രുചിക്കും. അങ്ങനെ എല്ലാ മരണം രുചിച്ച എല്ലാ ദേഹങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അതിൽ അള്ളാഹുവിനെ ആരാധിച്ച് ജീവിച്ചവർ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചവരുണ്ടാകും, അല്ലാത്തവരുണ്ടാകും. പക്ഷേ നാളെ പരലോകത്ത് അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുകയും ചെയ്ത ആളുകൾക്ക് ലനുബവ്വിഅന്നഹും മിനൽ ജന്നതി ഗുറഫ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അടിഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന ഉന്നത സൗധങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കിക്കൊടുക്കുന്നത് അതിൽ നിന്ന് വിശ്വസിച്ച ആളുകൾക്കാണ്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച ആളുകൾക്കാണ്. ഖാലിദീന ഫീഹ, അവർ ആ സ്വർഗത്തിൽ നിത്യവാസികളായിരിക്കും, അതിൽ നിന്ന് അവർക്കൊരു അവസാനം ഉണ്ടാവുകയില്ല. നിഅമ അജ്റുൽ ആമിലീൻ. ഇത്തരത്തിൽ അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിച്ച ആളുകളുടെ പ്രതിഫലമുള്ള എന്നുള്ളത് എത്ര നല്ല പ്രതിഫലമാണ്. അപ്പോൾ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചില ഭവനങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കുമെന്ന് പറയുകയാണ്. ഹദീസുകളിൽ നമുക്ക് കാണാം, ഇന്ന ഫിൽ ജന്നത്തി ഖുറഫ, സ്വർഗത്തിൽ ചില വീടുകളുണ്ട്, ചില സൗധങ്ങളുണ്ട്, ചില മുറികളുണ്ട്. യുറാ വാഹിറുഹ മിൻ ബാത്തിനിഹ വ ബാത്തിനുഹ മിൻ വാഹിരിഹ, നല്ല സ്ഫടികം പോലെയുള്ള, ഉള്ളിൽ നിന്ന് നോക്കിയാൽ പുറം കാണാൻ സാധിക്കുന്ന, പുറത്തുനിന്ന് നോക്കിയാൽ അകം കാണാൻ സാധിക്കുന്നത്ര സുന്ദരമായ ചില സൗധങ്ങളുള്ളതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിയിച്ചു തരുന്നു. സ്ഫടികം കൊണ്ടുള്ള അങ്ങേയറ്റം വിലയേറിയ ചില സൗധങ്ങൾ. അഅദ്ദഹല്ലാഹ്, അള്ളാഹു ആ സൗധങ്ങൾ ഒരുക്കി വെച്ചത് ആർക്ക് വേണ്ടിയാണ്? പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അഅദ്ദഹല്ലാഹു ലിമൻ അത്അമ ത്വആം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്ത, പാവപ്പെട്ടവരെ ഭക്ഷിപ്പിച്ചവർക്ക് വേണ്ടിയാണ്. വ അതാബൽ കലാം, തൻ്റെ സംസാരം നന്നാക്കിയവന് വേണ്ടിയാണ്. കളവുകളിൽ നിന്നും മ്ലേച്ഛത്തരങ്ങളിൽ നിന്നും ചീത്ത പറയലുകളിൽ നിന്നും ഗീബത്തുകളിൽ നിന്നും നമീമത്തുകളിൽ നിന്നും എല്ലാ മോശം സംസാരങ്ങളിൽ നിന്നും മാറ്റി അള്ളാഹുവിന് തൃപ്തികരമായ സംസാരം, അങ്ങനെ സംസാരത്തെ ഏറ്റവും നന്നാക്കിയവനാണ് അള്ളാഹു സ്വർഗത്തിലെ ആ ഭവനങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. വതാബ അസ്സലാത്ത വസ്സിയാം, നിർബന്ധമായ ഏറ്റവും പ്രധാനപ്പെട്ടത് നിർബന്ധമായ 5 നേര നമസ്കാരം, റമദാനിലെ 30 ദിവസത്തെ നോമ്പ്, ഇതൊക്കെ കൃത്യമായി കാത്തു സൂക്ഷിച്ചു പോരുന്ന, അതിനു പുറമെ സുന്നത്തുകളുമായിക്കൊണ്ട് ആ നിർബന്ധ കാര്യങ്ങളെ സുന്നത്തുകളായ കർമ്മങ്ങൾ കൊണ്ട് സംരക്ഷിച്ച് അങ്ങനെ നോമ്പും നമസ്കാരവുമെല്ലാം സൂക്ഷിച്ചു പോരുന്ന ആളുകൾക്കാണ് അള്ളാഹു ആ ഭവനങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ ഒരു ക്വാളിറ്റിയായി പറയുകയാണ്, വ ഖാമ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളെല്ലാവരും ഉറങ്ങുന്ന സന്ദർഭത്തിൽ തന്നെ ആരും കാണാനില്ല എന്നുള്ള ആ ഒരു സമയത്തും അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തിൽ പാതിരാത്രി അള്ളാഹുവിന് മുന്നിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ച ആ ഒരാൾക്ക് വേണ്ടിയാണ് ആ സ്ഫടികം കൊണ്ടുള്ള മുറികൾ അള്ളാഹു ഒരുക്കി വെച്ചത് എന്ന് ഈ ആയത്തിൻ്റെ പശ്ചാത്തലമായിക്കൊണ്ട് നമുക്ക് ഹദീസുകളിൽ ഈ ആയത്തിൻ്റെ പശ്ചാത്തലമായിക്കൊണ്ട് ഈ ആയത്തുമായി ബന്ധപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നീട് അള്ളാഹു പറയുന്നു, അത്തരത്തിൽ സ്വർഗത്തിലെ ഉന്നത സൗധങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ആളുകളുടെ ക്വാളിറ്റിയായി അള്ളാഹു പിന്നീട് എണ്ണി പറയുന്നു,
الذين صبروا وعلى ربهم يتوكلون.
അല്ലദീന സബറു, ക്ഷമിച്ചവർക്ക്, വഅലാ റബ്ബിഹിം യതവക്കലൂൻ, ക്ഷമ കൈക്കൊണ്ടവർക്ക്. അല്ലദീന സബറു, ക്ഷമ എന്ന് പറയുമ്പോൾ അസ്സബ്റു അലാ ത്വാഅത്തില്ലാ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് ഒരു ക്ഷമ അനിവാര്യമാണ്. പിന്നീട് അസ്സബ്റു അൻ മഅസിയത്തില്ലാ, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ചുറ്റുവട്ടത്തു നിന്നും തിന്മകൾ, ഹറാമുകൾ നമ്മെ മാടി വിളിക്കുമ്പോഴും നമ്മുടെ ദേഹം അതിലേക്ക് ചായുമ്പോഴും അതിൽ നിന്ന് പിടിച്ചു നിൽക്കുക എന്നുള്ളത് അതിനും ഒരു ക്ഷമ ആവശ്യമാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ തൻ്റെ നഫ്സിനെ ക്ഷമിച്ച് പിടിച്ചു നിർത്തുന്ന, തിന്മകളിൽ നിന്ന് തൻ്റെ നഫ്സിനെ പിടിച്ചു നിർത്തുന്ന, ക്ഷമിച്ചുകൊണ്ട് പിടിച്ചു നിർത്തുന്ന വസ്സബ്റു അലാ അഖ്ദാരില്ലാഹിൽ മുഅ്ലിമ. അതുപോലെ തന്നെ മൂന്നാമത് പണ്ഡിതന്മാർ എണ്ണിപ്പറയുന്ന ഒരു ക്ഷമയാണ്. ഖുർആനിലും ഹദീസുകളിലും പ്രശംസിച്ച ക്ഷമകളെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ ക്ഷമയാണ് അസ്സബ്റു അലാ അഖ്ദാരില്ലാഹിൽ മുഅ്ലിമ. നമ്മളെ വേദനിപ്പിക്കുന്ന, നമുക്ക് പ്രയാസകരമാകുന്ന ചില സംഭവങ്ങൾ ദുനിയാവിൽ നമുക്ക് വന്നേക്കാം. അള്ളാഹുവിൻ്റെ വിധി പ്രകാരം നമുക്ക് പ്രയാസങ്ങൾ ദുനിയാവിൽ പലതും വന്നേക്കാം. അതിലൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും കിടുകിടാ വിറപ്പിക്കപ്പെടുമ്പോഴും നാം ഇതൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, അള്ളാഹുവിൻ്റെ വിധിയാണല്ലോ എന്ന് കരുതി അതിൽ ക്ഷമിച്ചു നിൽക്കുക എന്നുള്ളതാണ് സ്വബർ കൊണ്ടുള്ള ഉദ്ദേശം എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അത്തരത്തിൽ ക്ഷമിച്ചവർക്ക് ഇവിടെ നമ്മൾ സന്ദർഭവുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കുകയാണെങ്കിൽ തൻ്റെ വീടും കുടിലും കുടുംബക്കാരെയും അതുപോലെ തന്നെ തൻ്റെ കൂട്ടുകാരെയും തൻ്റെ നാടും എല്ലാം പിന്നിൽ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി നാട് വിടുക എന്നുള്ളത് ഒരല്പം പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതിന് വലിയ ക്ഷമ ആവശ്യമാണ്. അത്തരത്തിൽ ഹിജ്റ ചെയ്യുമ്പോൾ ക്ഷമിച്ച ആളുകൾക്ക് വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അങ്ങനെ ക്ഷമിക്കുകയും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്ത ആളുകൾക്ക്, ശരിയാണ്, നമുക്ക് എന്ത് ചെയ്യാനും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ഇനി ദുനിയാവിലെ ഏതേത് കാര്യങ്ങളാണെങ്കിലും അത് ചെയ്യുന്നതിന് ക്ഷമ എന്നതിന് പുറമെ അള്ളാഹുവിലുള്ള പൂർണ്ണമായൊരു ഭരമേൽപ്പിക്കൽ നമുക്ക് അനിവാര്യമാണ്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എന്നുള്ളത് അള്ളാഹു ഒരുപാട് ഒരുപാട് പ്രശംസിച്ച ഒരു ക്വാളിറ്റിയാണ് തവക്കുൽ. വമയ്യ തവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, ആരാണോ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നത് അള്ളാഹു അവന് മതിയായവനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. തവക്കുൽ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൽ പൂർണ്ണമായി ഭരമേൽപ്പിക്കുക. അള്ളാഹു ദുനിയാവിൽ വെച്ച കാര്യകാരണങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിൻ്റെ കൂടെ തന്നെ പൂർണ്ണമായി അതിൻ്റെ അവലംബം, നമ്മളുടെ മനസ്സിൻ്റെ അവലംബം, നമ്മുടെ മനസ്സ് കെട്ടി നിൽക്കേണ്ടത് അള്ളാഹുവിലായിരിക്കണം, ആ കാരണങ്ങളിലായിരിക്കരുത്.
നാം ദുനിയവിയായതാണെങ്കിലും ഉഖ്റവിയായതാണെങ്കിലും എന്തൊക്കെ കാരണങ്ങൾ നമ്മൾ തേടുന്നുണ്ടെങ്കിലും, നമ്മൾ സമ്പാദ്യത്തിനാണെങ്കിലും ഏതേത് കാര്യത്തിനും നമ്മൾ ദുനിയാവിലെ കാരണങ്ങൾ തേടി പോകുന്നുണ്ടെങ്കിലും നമ്മുടെ അവലംബം ആ കാരണങ്ങളിലായിരിക്കരുത്. നമ്മുടെ അവലംബം ദുനിയവിയായതും ദീനിയായും ആ കാര്യങ്ങളിലെ അവലംബം അള്ളാഹുവിലായിരിക്കണം. അങ്ങനെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്കാണ് അള്ളാഹു അത്തരത്തിൽ സ്വർഗത്തിൽ ഭവനങ്ങൾ, ഉന്നതങ്ങളായ അടിഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന, പാലുകൊണ്ടും തേനുകൊണ്ടും വെള്ളം കൊണ്ടും അതുപോലെ തന്നെ മറ്റനേകം അരുവികൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വിശദീകരണങ്ങൾ തഫ്സീറുകളിൽ കാണാൻ സാധിക്കും. അവർക്ക് ആ അരുവികൾ അവർക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് ഒഴുക്കിവിടാനൊക്കെ സാധിക്കുന്നതാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ ഉന്നതങ്ങളായ ഭവനങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് നല്ലവണ്ണം ക്ഷമിക്കുകയും അള്ളാഹുവിൻ്റെ ഇബാദത്ത് ചെയ്യുന്നതിൽ ക്ഷമിക്കുകയും അതുപോലെ തന്നെ അള്ളാഹുവിൽ പൂർണ്ണമായും ഭരമേൽപ്പിക്കുകയും ചെയ്ത ആളുകൾക്കാണ് എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നീട് പറയുന്നു,
وكأي من دابة لا تحمل رزقها الله يرزقها وإياكم وهو السميع العليم.
അള്ളാഹു പറയുകയാണ്, വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹ. എത്രയെത്ര ജന്തുക്കളാണ് തങ്ങളുടെ ഉപജീവനം വഹിക്കാത്തത്. അതായത് തങ്ങളുടെ ഉപജീവനത്തിന് ഒന്നുകിൽ അത് എടുത്തു വെക്കുന്നില്ല. നമുക്ക് വിശദീകരിക്കാം. തങ്ങളുടെ ഉപജീവനങ്ങൾ എടുത്തു വെക്കാത്ത അല്ലെങ്കിൽ തങ്ങളുടെ ഉപജീവനത്തിന് പ്രാപ്തിയില്ലാത്ത എത്ര എത്ര ജന്തുക്കളാണ് ഈ ഭൂമിയിലുള്ളത്. നമ്മൾ വനാന്തരങ്ങളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സിംഹം അതിൻ്റെ വിശപ്പടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ മുന്നിലൂടെ ഒരു മാൻപേട ചാടിച്ചാടി കളിച്ചാലും അതിൻ്റെ മുന്നിലൂടെ ഓടിപ്പോയാലും സിംഹം അതിനെ വേട്ടയാടുകയില്ല. അതിനെ വേട്ടയാടി കൊന്ന് പിന്നെ നാളത്തേക്ക് എന്ന് പറഞ്ഞ് എടുത്തു വെക്കുന്ന ഒരു ശീലം ജന്തുക്കൾക്ക് പൊതുവെ അങ്ങനെ കാണാറില്ല. പക്ഷേ എന്നാലും വനങ്ങളിൽ നിന്നോ കാടുകളിൽ നിന്നൊന്നും നമുക്ക് പട്ടിണി കാരണം മരണപ്പെട്ട, പട്ടിണി കാരണം ഭക്ഷണം കിട്ടാത്തത് കാരണത്താൽ പട്ടിണി കിടന്ന് മരിച്ചു എന്നുള്ള ഒരു വാർത്ത വനാന്തരങ്ങളിൽ നിന്ന് നമ്മൾ ഒരു വ്യവസ്ഥയുമില്ല എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുന്ന അത്തരത്തിലുള്ള വനമേഖലകളിൽ നിന്ന്, കാടുകളിൽ നിന്ന് ആ ജന്തുക്കൾ പട്ടിണി കടന്ന് മരിച്ചു എന്നൊന്നും നമ്മൾ വാർത്തകൾ കേൾക്കുന്നില്ല. അപ്പോൾ അവയ്ക്കൊക്കെ റിസ്ക് കൊടുക്കുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അള്ളാഹു യർസുഖുഹാ. അവയ്ക്കൊക്കെ റിസ്ക് കൊടുക്കുന്നത്, ഉപജീവനം കൊടുക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അവർക്ക് മാത്രമല്ല, വഇയ്യാക്കും, നിങ്ങൾക്കും റിസ്ക് തരുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. നാം സന്ദർഭവുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കുകയാണെങ്കിൽ ഹിജ്റക്കൊരുങ്ങാനിരിക്കുന്ന മുഅ്മിനീങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കൂടും നിങ്ങളുടെ വീടും കുടിലും ബന്ധുക്കളെയും ചിലപ്പോൾ കുടുംബക്കാരെയും സമ്പത്തുമെല്ലാം തന്നെ ചിലപ്പോൾ നിങ്ങൾ പുറപ്പെടാൻ പോകുന്ന മക്കയിൽ നിങ്ങൾക്ക് ഉപേക്ഷിച്ച് ചിലപ്പോൾ പോകേണ്ടി വന്നേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വേവലാതി ഉണ്ടാകാം, നമ്മുടെ സമ്പത്താണല്ലോ ഇതൊക്കെ ഇവിടെ ഇട്ടേച്ച് പോകുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അള്ളാഹു ആണ് ഉപജീവനം നൽകുന്നവൻ, അള്ളാഹു ആണ് ഇത്തരത്തിലുള്ള ജന്തുക്കൾക്കൊക്കെ ഉപജീവനം നൽകുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്കും ഉപജീവനം നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹു ഉപജീവനം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹു സമാധാനിപ്പിക്കുകയാണ്. അത് നമുക്ക് ചരിത്രം നോക്കിയാൽ, പരിശോധിച്ചു നോക്കിയാൽ, മുഹാജിറുകളുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതുമാണ്. മദീനത്തെത്തിയപ്പോൾ അവർക്ക് മക്കയിൽ പോലും ഇല്ലാത്തത്ര പ്രതാപവും ഒരു വിശാലതയും അവരുടെ സമ്പത്തിലൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞില്ല, കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം ലോകത്തിൻ്റെ തന്നെ കടിഞ്ഞാൺ പിടിക്കുന്ന ഒരു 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 പദവിയിലേക്ക് ആ മുഹാജിറുകളും അൻസാറുകളും ഒക്കെ മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റായത്തുകളിൽ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും, വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. എല്ലാ മൃഗങ്ങളുടെയും റിസ്ക്, എല്ലാ ജന്തുക്കളുടെയും റിസ്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഉപജീവനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിജ്റ പോകുന്ന ആളുകളെ സമാധാനിപ്പിക്കുകയാണ്. വഹുവ സമീഉൽ അലീം. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. അള്ളാഹു അറിയാത്തതായി, അള്ളാഹുവിൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതായി ഒന്നുമില്ല. നിങ്ങൾ എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഹിജ്റ പോകുമ്പോൾ അള്ളാഹുവിൻ്റെ ശ്രദ്ധ കിട്ടാതിരിക്കുക, അങ്ങനെ ഒരു സംഭവം തന്നെയില്ല. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അള്ളാഹു എല്ലാം കാണുന്നവനുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിക്കുകയാണ്. ഖുർആനിൻ്റെ അർത്ഥങ്ങൾ ആഴത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കുവാനും അള്ളാഹു നാം ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.